മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് കേന്ദ്രത്തിന്റെ അനുമതി, സൗദി യാത്രയ്ക്ക് അനുമതിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മൂന്നാഴ്ച നീണ്ടുനിൽക്കുന്ന ഗൾഫ് പര്യടനത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. എന്നാൽ Saudi Arabia സന്ദർശിക്കാൻ അനുമതി നൽകിയില്ല. പതിനാറിന് ആരംഭിക്കുന്ന യാത്രയ്ക്ക് അനുമതി വൈകുന്നത് ചർച്ചയായിരുന്നു. അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് മുഖ്യമന്ത്രി ഡൽഹിയിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സൗദി ഒഴികെയുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ അനുമതി ലഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ഗൾഫ് പര്യടനത്തിനുണ്ടാകും. സൗദി യാത്ര മറ്റൊരു തീയതിയിലേക്ക് മാറ്റും. ഒക്ടോബർ പതിനാറ് വ്യാഴാഴ്ച മുതൽ നവംബർ ഒൻപത് വരെ ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാനും വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനുമാണ് മുഖ്യമന്ത്രി യാത്ര തിരിക്കുന്നത്. പതിനാറിന് ബഹ്റൈൻ, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഒമാൻ, ഒക്ടോബർ മുപ്പതിന് ഖത്തർ, നവംബർ ഏഴിന് കുവൈറ്റും എട്ടിന് അബുദാബി സന്ദർശിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സൗദി അറേബ്യയിൽ വെച്ച് ലോക കേരള സഭയുടെ പ്രാദേശിക സമ്മേളനം നടത്താൻ നിശ്ചയിച്ചിരുന്നെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രി യാത്ര റദ്ദാക്കിയിരുന്നു. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഗൾഫ് യാത്രയ്ക്ക് അനുമതിയായതോടെ നാളെ മുതൽ നാല് ഘട്ടമായുള്ള പര്യടനം തുടങ്ങുകയാണ്. നാളെ മുതൽ ഡിസംബർ ഒന്ന് വരെ വിവിധ ഘട്ടങ്ങളിലായിട്ടായിരിക്കും മുഖ്യമന്ത്രി ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുക. നിലവിൽ അനുമതി കിട്ടാത്ത സൗദിയിലേക്ക് പിന്നീട് പോകാനാണ് മുഖ്യമന്ത്രി ആലോചിക്കുന്നത് എന്നാണ് വിവരം. അതേസമയം മുഖ്യമന്ത്രിക്ക് നേരെയുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. പൂരം കലക്കലിനും തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിച്ചതിനും പിന്നിൽ മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നൽകിയ സമൻസോ എന്ന ചോദ്യവുമായി പ്രതിപക്ഷം രംഗത്തുണ്ട്. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി സമൻസ് നൽകിയിട്ടും അത് മൂടിവെച്ചു, ആരോടും പറഞ്ഞില്ല. നോട്ടീസ് അയച്ചതിനു ശേഷം ഇ ഡിയും ഒരു നടപടിക്രമവും നടത്തിയിട്ടില്ല. മുഖ്യമന്ത്രി പാർട്ടി നേതൃത്വത്തോടോ മന്ത്രിമാരോടോ മാധ്യമങ്ങളോടോ പൊതുസമൂഹത്തോടോ ഇതേക്കുറിച്ച് പറയാതെ മൂടിവെച്ച് സെറ്റിൽ ചെയ്യുകയായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് നൽകിയത് എം എ ബേബി എങ്ങനെയാണ് അറിഞ്ഞത്? ഇ ഡി നോട്ടീസ് നൽകുമ്പോൾ സി പി എം അഖിലേന്ത്യാ സെക്രട്ടറിക്കും നോട്ടീസ് നൽകുമോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം എ ബേബി അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം എന്തിനാണ് ഇറങ്ങിയതെന്ന് തനിക്ക് അറിയില്ലെന്നും സതീശൻ വ്യക്തമാക്കി. സമൻസ് അയക്കാൻ ഒരു തുടക്കമുണ്ടാകണം. സമൻസ് അയച്ചതിനു ശേഷം ആ തുടക്കം എങ്ങനെയാണ് ഇല്ലാതായത്? അത് ഇല്ലാതായെന്നാണ് എം എ ബേബി പ്രതികരിച്ചിരിക്കുന്നത്. അത് അദ്ദേഹം എങ്ങനെ അറിഞ്ഞു? എങ്ങനെയാണ് ഇ ഡിയുടെ നോട്ടീസ് ഇല്ലാതാകുന്നതെന്നും വി ഡി സതീശൻ ചോദിച്ചു.